അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. നാം എപ്പോഴും ചെല്ലാറുള്ള ഒരു ദിക്റാണ്, നമുക്ക് പരിചയമുള്ള ഒരു ദിക്റാണ് ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ എന്നത്. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ തീയിലിട്ട സമയത്ത്, നമ്രൂദ് എന്ന കിങ്കരൻ തീയിലിട്ട സമയത്ത് ആ വലിയ അഗ്നികുണ്ടാരത്തിൽ നിന്ന് മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ രക്ഷപ്പെടുത്തിയത് അവിടുത്തെ അചഞ്ചലമായ ഈമാനും ഈ ദിക്റിന്റെ പവറുമായിരുന്നു. മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, ആ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ തന്റെ സഹോദരന്മാർ കിണറ്റിലിട്ടു. ആ കിണറ്റിൽ നിന്ന് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ രക്ഷപ്പെടുത്തിയത് ഈ ദിക്റിന്റെ പവറായിരുന്നു. മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, ഒരു വിഭാഗം ജനങ്ങൾ നിങ്ങളെ ഇല്ലാതെയാക്കാൻ വേണ്ടി, നിങ്ങളെ അപായപ്പെടുത്താൻ വേണ്ടി ഒരുമിച്ച് കൂടിയിട്ടുണ്ടെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞപ്പോ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും റസൂലുള്ളാഹി തങ്ങൾ തന്റെ സഹാബത്തിനോടും ചെല്ലാൻ പറഞ്ഞ ഒരു ദിക്റായിരുന്നു ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്നത്. ഈ ദിക്റിന്റെ ശ്രേഷ്ഠതയെ കുറിച്ച് മഹാന്മാരായ പണ്ഡിതന്മാർ കിതാബുകൾ തന്നെ രചിച്ചിട്ടുണ്ട്. മഹാന്മാരായ പണ്ഡിതന്മാർ രചിച്ച കിതാബിൽ കാണാം, വല്ല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നേരിട്ടാൽ ആ ബുദ്ധിമുട്ടുകളിൽ നിന്ന് രക്ഷപ്പെടാനും വല്ല പ്രത്യേകമായ ഉദ്ദേശങ്ങളുണ്ടെങ്കിൽ ആ ഉദ്ദേശങ്ങൾ നിറവേറ്റി കിട്ടാനും ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ എന്ന ദിക്ർ നാനൂറ്റി അമ്പത് തവണ ചൊല്ലിയാൽ ആ ബുദ്ധിമുട്ടുകൾ നീങ്ങിക്കിട്ടുകയും അവന്റെ ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കുകയും ചെയ്യുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തി വെച്ചതായി കാണാം. അപ്പോൾ ഈ ദിക്ർ നമ്മുടെ ജീവിതത്തിൽ നാം വർദ്ധിപ്പിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.